الحمد لله، الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونستهديه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, സർവശക്തനും സർവാധിപതിയുമായിട്ടുള്ള അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഏവരെയും ആദ്യമേ ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇഷ്ടദാസന്മാരായി ഈ ലോകത്ത് നിന്ന് ജീവിച്ച് മരിക്കാനുള്ള തൗഫീക്ക് അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, സമാധാനത്തോടു കൂടി ഈ ലോകത്ത് ജീവിക്കാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നു. ജീവിതത്തിൽ സ്വസ്ഥതയും സമാധാനവും ലഭിക്കണം, അല്ലേ? എന്നാ ഈ ജീവിതത്തിലാണെങ്കിലോ നമ്മളെ ധാരാളക്കണക്കിന് പരീക്ഷണങ്ങൾ, ഒരുപാട് പ്രതിസന്ധികൾ, നമ്മളൊന്നും ചിലപ്പോൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിലുള്ള പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. എങ്കിൽ അതൊക്കെ നമ്മൾ ക്ഷമിക്കുകയും അതൊക്കെ സഹിക്കുകയും ഒക്കെ ചെയ്ത് ജീവിക്കേണ്ടത് നമ്മുടെ ബാധ്യതയാണ്. പക്ഷെ പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം പുതിയ തലമുറക്ക് ഇതൊക്കെ സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള കഴിവ് കുറഞ്ഞുകൊണ്ടിരിക്കുക. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പ്രതിസന്ധി ഉണ്ടായാൽ ഉടനെ തന്നെ പുതിയ വിദ്യാർത്ഥികളാണെങ്കിൽ അതിൽ കൗമാരക്കാരാണെങ്കിൽ എന്തിനു പിന്നെ ജീവിതം, പെട്ടെന്ന് ജീവിതം അങ്ങ് ഒഴിവാക്കുക, ആത്മഹത്യയിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഗവൺമെന്റ് തലത്തിലൊക്കെ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ അത് നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നു. വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കുമൊക്കെ കൗൺസിൽ ചെയ്തു കൊടുക്കുക, അവരുടെ മാനസിക പിന്തുണ അവർക്ക് നൽകുക എന്നുള്ളത്. ശരിക്കും നമ്മുടെ മഹല്ല് കമ്മിറ്റിയൊക്കെ ഉയർന്നു പ്രവർത്തിക്കണം. പ്രത്യേകിച്ച് ഇത്തരത്തിലുള്ള നമ്മുടെ ചെറുപ്പക്കാരായ വിദ്യാർത്ഥികൾക്കും കൗമാരക്കാർക്കുമൊക്കെ മാനസിക പിന്തുണ ലഭിക്കുന്ന ജീവിതം എന്താണ്, ആ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ എന്തൊക്കെയാണ്, അവർക്ക് ബോധവൽക്കരണം നടത്തേണ്ടതും ഒരു മഹല്ലിന്റെയും കൂടി ബാധ്യതയായി ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, പണ്ടത്തേതിനേക്കാൾ ഒരുപാട് സൗകര്യം ഇന്ന് കൂടിയിട്ടുണ്ട്, നമുക്കൊക്കെ അറിയാം. എല്ലാ നിലക്കും പണ്ടൊക്കെ സൗകര്യങ്ങൾ എല്ലാം കൊണ്ടും നമ്മൾ പിന്നാക്ക അവസ്ഥയിലായിരുന്നു. ഇപ്പൊ എന്റെ ശബ്ദം കേട്ടുകൊണ്ടിരിക്കുന്ന ഇവിടുത്തെ മുതിർന്ന ആളുകളൊക്കെ ഇങ്ങനെ ഒന്ന് ആലോചിച്ച് നോക്കാണ്, പണ്ടത്തെ നമ്മുടെ ഭക്ഷണമൊക്കെ എന്തായിരുന്നു? ഞാൻ ഇടക്കിടക്ക് പറയുന്നതാണ്, താളും തവര എന്നൊക്കെയാണ് അല്ലേ? ഇപ്പത്തെ പുതിയ തലമുറക്ക് എന്ത് താള് എന്ത് തവര അറിയില്ല. പണ്ടൊക്കെ ഒരു കൂട്ടം ഡ്രസ്സ്, ഏറിപ്പോയ രണ്ട് കൂട്ടം. ഇന്നോ എത്ര കൂട്ടം ഡ്രസ്സ് ഉണ്ട് എന്ന് ഇന്ന് ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തർക്കും പറയാൻ, കൃത്യമായി പറയാൻ കഴിയൂല എന്നുള്ളത് എനിക്ക് ഉറപ്പാ. അത്രമാത്രം വസ്ത്രങ്ങൾ നമുക്കുണ്ട്. പണ്ടത്തെ വീട് വൈക്കോല്, ഓലപ്പെര, ഷീറ്റ് കൊണ്ട് ഇങ്ങനെ നല്ല വീടുകളൊക്കെ വളരെ കുറവാ. ഇന്ന് വീടിന്റെ അത്യാധുനിക സൗകര്യങ്ങൾ, ചില വീടിന്റെ, നമ്മൾ വീടിന്റെ ഉള്ളിലൊക്കെ കയറി അതിന്റെ ഇന്റീരിയർ വർക്കൊക്കെ നമ്മൾ അന്തം, നമ്മളങ്ങനെ അത്ഭുതപ്പെട്ടു പോകും, അത്ര സൗകര്യങ്ങള്. വാഹനങ്ങള് എണ്ണപ്പെട്ട ആളുകൾക്കേ ഉള്ളൂ വാഹനമുണ്ട് അല്ലേ? വളരെ. ഇന്നൊരു വീട്ടില് ഓരോ അംഗത്തിനും ഓരോ വാഹനം അല്ലേ? ഞാൻ പറഞ്ഞു വരുന്നത് സൗകര്യങ്ങൾ കൂടി. പക്ഷെ ഇന്നെന്താന്നോ, സൗകര്യം കൂടിയപ്പോ രോഗങ്ങൾ കൂടിയിട്ടുണ്ട്, ടെൻഷൻ കൂടിയിട്ടുണ്ട്, ജീവിതത്തിൽ സമാധാനം കിട്ടാത്ത അവസ്ഥ ഉണ്ടാകുന്നുണ്ട്. ഇവിടെയാണ് ജീവിതത്തിൽ സമാധാനം ലഭിക്കാൻ പണ്ഡിതന്മാർ പല കാര്യങ്ങൾ പറയുന്ന കൂട്ടത്തിൽ നാല് കാര്യം നമ്മളോട് നിർദ്ദേശിക്കുക. ആ നാല് കാര്യങ്ങൾ നമ്മളൊന്ന് ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ ഒരു സമാധാന ജീവിതം നമുക്കുണ്ടാകും എന്നുള്ളതാണ്. അതിൽ ഒന്നാമത്തത് എന്താന്നോ, നാം ചെയ്യേണ്ട ബാധ്യത വേറെ ആരും ചെയ്യൂല. നമ്മുടെ ബാധ്യത നമ്മൾ തന്നെ നിർവഹിക്കണം. ഈ ഒരു ബോധം ഉണ്ടായാൽ മതി. എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ ഇവിടെ കുറെ ബാധ്യതകളുണ്ട്. ആ ബാധ്യത വേറെ ആരും ചെയ്യൂല, നമ്മൾ ചെയ്യണം. ബുഖാരിയിൽ ഒരു ഹദീസ് കാണാൻ പറ്റും. അതിൽ പറയുന്നത് ഇന്നലി റബ്ബിക അലൈക ഹഖ. ഒന്നാമത്തേത് അള്ളാഹുവിനോട് നിനക്ക് ബാധ്യത ഉണ്ട്. ആ ബാധ്യത നമുക്ക് ഓരോരുത്തർക്കും റബ്ബിനോട് ബാധ്യത ഉണ്ട്. ഒന്നാമത്തെ ബാധ്യത എന്താ? അള്ളാഹിനെ മാത്രം ആരാധിക്കുക. വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅ്ബുദൂൻ. നമ്മളെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത്, ജിന്നുകളെ സൃഷ്ടിച്ചിരിക്കുന്നത് അള്ളാഹിനെ മാത്രം ആരാധിക്കാനാണ്. ജീവിതത്തിൽ എന്ത് പ്രതിസന്ധി ഉണ്ടായാലും ആ അള്ളാഹുവിനെ ആരാധിക്കുന്നതിൽ നിന്ന് ഒരു അണുമൺ അണി നമ്മൾ മാറാൻ പാടില്ല. അതുകൊണ്ട് ആ ആരാധനയിൽ അള്ളാഹുവിനെ മാത്രം ആരാധിച്ച് പങ്കുചേർക്കാതെ, റബ്ബിൽ പങ്കുചേർക്കാതെ ജീവിക്കുക ഒന്നാമത്തെ നമ്മുടെ ബാധ്യതയാണ്. അതേപോലെ പിന്നെ നമ്മുടെ ആ വിശ്വാസം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ചെയ്യേണ്ടത് 5 നേരത്തെ നമസ്കാരം. നമുക്കറിയാലോ, ഇന്ന സ്വലാത്ത കാനത്ത് അലൽ മുഅ്മിനീന കിതാബം മൗഖൂതാ. നിശ്ചയമായിട്ടും നമസ്കാരം, ഫർദ് നമസ്കാരം, അത് സത്യവിശ്വാസികളുടെ മേൽ സമയം നിശ്ചയിക്കപ്പെട്ട വിധത്തിൽ നിർബന്ധമാണ്. അപ്പൊ നമ്മളുടെ ജീവിതത്തിൽ എന്റെ നമസ്കാരം ഞാൻ തന്നെ നിർവഹിക്കണം അല്ലെ? ഓരോ സമയത്തും ആ സമയബന്ധിതമായിട്ട് അത് നമ്മൾ തന്നെ നിർവഹിക്കണം. അത് വേറെ ആരും ചെയ്യൂല, വേറെ ആരെങ്കിലും ചെയ്തിട്ട് കാര്യല്ല. അത് നമ്മുടെ ബാധ്യത. അപ്പൊ നമ്മൾ നമ്മുടെ ബാധ്യത നമ്മൾ നിർവഹിക്കുക. അതേപോലെ തന്നെ ആ നമസ്കാരം അത് നമുക്ക് ഖുർറത്തായി, നമ്മുടെ കൺകുളിർമയാവണം. നമുക്ക് ആ ഒരു ബോധത്തോടു കൂടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ അത് നമ്മളോട് പറയുന്നുണ്ടല്ലോ, എന്റെ നമസ്കാരം എനിക്ക് കൺകുളിർമയായിരുന്നു. നമസ്കാരം അത് ഫർളു ഐനാണ്, ഓരോ വ്യക്തിയും നിർബന്ധമായും നിർവഹിക്കേണ്ടതാണ്. എന്നാൽ ചിലപ്പോ നമുക്ക് അതിന് ഇളവുകളൊക്കെ ഉപയോഗപ്പെടുത്താം. യാത്രയാണ്, ആ യാത്രയിൽ നമുക്ക് 2 നമസ്കാരം ഒരുമിച്ച് നമസ്കരിക്കാം. അതേപോലെ 4 റക്അത്തുള്ളത് രണ്ടായിട്ട് ചുരുക്കി നിസ്കരിക്കാം. ജമ്മ് ഖസ്ർ അതൊക്കെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഇനി നമ്മൾ രോഗികളോ, നമുക്ക് നിൽക്കാൻ പറ്റൂല, പ്രയാസങ്ങളുണ്ടോ, നിൽക്കാൻ കഴിയാത്തവന് ഇരിക്കാം, ഇരിക്കാൻ കഴിയാത്തവന് കിടന്ന് മനസ്സ്, അങ്ങനെ ഒരിക്കലും അതൊന്നും ഒഴിവാക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ സുന്നത്ത് നമസ്കാരങ്ങൾ, റവാത്തിബ് സുന്നത്തുകൾ, സുബൈയുടെ മുമ്പുള്ള 2 റക്അത്ത്, ളുഹറിന്റെ മുമ്പ് 2, ശേഷം 2, മഗ്രിബിക്ക് ശേഷം ഇശാക്ക് ശേഷം എന്നൊക്കെ പറഞ്ഞ പ്രധാനപ്പെട്ട റവാത്തിബുകൾ, അതുപോലെയുള്ള കുറെ ഐച്ഛിക സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ നിർവഹിക്കണം, അത് നമ്മുടെ ബാധ്യതയാണ്. അതേപോലെ തന്നെ രാത്രി നമസ്കാരം, ഫർദ് നമസ്കാരം കഴിഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായത് രാത്രി നമസ്കാരം. എത്ര കണ്ട് നമ്മളൊക്കെ നിർവഹിക്കുന്നുണ്ട്? അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതാണ്. അതേപോലെ തന്നെ ഇപ്പൊ പള്ളിയിൽ കയറിയാലുള്ള തഹിയ്യത്ത്, ഞാൻ ഇവിടെ ഹംദും സലാത്തും ചെല്ലുന്ന സമയത്ത് മുതൽ ആളുകൾ ഇങ്ങനെ വന്ന് കയറിക്കൊണ്ടിരിക്കുന്നുണ്ട്. ആ ബാക്ക് ഭാഗത്തൊക്കെ ഇരിക്കുന്ന എത്ര ആളുകൾ ഇന്ന് തഹിയ്യത്ത് നിസ്കരിച്ചു എന്ന് നമ്മളൊന്നും വിചാരിച്ചാൽ മതി. കുറെ ആളുകൾ നിസ്കരിക്കണില്ല, കേറുന്നു ഇരിക്കുന്നു. അള്ളാന്റെ റസൂൽ ഗൗരവത്തോടു കൂടി പറഞ്ഞിട്ടുണ്ട്, പള്ളിയിൽ കയറി വന്ന് ഇരുന്നവനോട് പറഞ്ഞിട്ടുണ്ട്, വേഗം നീ എന്ത് ഈ 2 റക്അത്ത് സുന്നത്ത് നിസ്കരിക്കുന്ന. അള്ളാന്റെ റസൂൽ അങ്ങനെ ഖുതുബ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്തൊക്കെ നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ തന്നെ ചെയ്യണം. പള്ളിയിൽ നേരത്തെ അത് നമ്മളാ ചെയ്യേണ്ടത്. ഇമാം ഈ മിമ്പർമക്ക് കയറുന്ന മുമ്പ് പള്ളിന്റെ ഉള്ളിലെത്താൻ നമ്മൾ ശ്രമിക്കണം. പലപ്പോഴും ഞാൻ പോരുമ്പൊക്കെ കാണുന്നുണ്ട് റോഡ് സൈഡിലും അവിടെ ഇവിടെയൊക്കെ നമ്മളിങ്ങനെ ഇരിക്കുക, വാച്ചിക്ക് നോക്കിയിരിക്കുക, സമയം ആവട്ടെ. അതല്ല നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ തന്നെ സമാധാനം കിട്ടും നമുക്ക്. അതാണ് പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുന്നത്. ളുഹാ നമസ്കാരം, മയ്യത്ത്, ഇങ്ങനെ കിട്ടുന്ന കാര്യങ്ങളൊക്കെ. പിന്നെ അതേപോലെ നമ്മൾ ചെയ്യേണ്ട ബാധ്യതയാണ് ഇപ്പൊ വിശ്വാസികളുടെ സ്വഭാവത്തെ ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു. ആ കൂട്ടത്തിൽ ഇങ്ങനെ പറയുന്നതാണ് മൂന്നാമത്തെ ഒരു ആയത്തിൽ കാണാം, വല്ലദീനഹും ലിസകാത്തി ഫാഇലൂൻ. സക്കാത്ത് അത് നിർവഹിക്കണം, അത് നമ്മുടെ ബാധ്യത. നമ്മൾ നമ്മുടേതാണോ നമ്മൾ നിർവഹിക്കണം. നിസാബത്തിയാൽ അതിന്റെ സമയത്തിയാൽ നീട്ടരുത്. അതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. നോമ്പ്, ഹജ്ജിന്റെ സമയം, ഇതൊക്കെ ആ സമയങ്ങളിൽ ചെയ്യേണ്ടത് നമ്മൾ ആ ബാധ്യത നമ്മൾ നിർവഹിക്കണം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കാണ്, വലിനഫ്സിക അലൈക ഹഖ്ഖ, നിന്റെ ശരീരത്തോട് നിനക്ക് ബാധ്യതയുണ്ട്. അതെന്താ? ശരീരത്തോടുള്ള ബാധ്യതയാണ്. നമ്മുടെ ശരീരത്തിന് ഭക്ഷണമാണ്. ഭക്ഷണം കഴിക്കാതെ ഒരാൾ ഇങ്ങനെ ജീവിക്കുക അത് പറ്റൂല. എന്നാൽ അത് അമിതാവാനും പാടില്ല, ആവശ്യത്തിനാവണം. അത് നിങ്ങൾ ശ്രദ്ധിക്കണം. അതേപോലെ തന്നെ ജോലി ഇല്ലാതെ വെറുതെ ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാതല്ല, ജോലി ചെയ്യണം. എന്നാൽ അമിതമായ എപ്പോഴും ജോലി അത് പാടില്ല.
അതേപോലെ ഉറക്കം നമ്മുടെ ശരീരത്തിന് വിശ്രമം ആവശ്യമാണ്, എന്നാൽ ഫുൾ ടൈം അതും പാടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ശരീരത്തോടുള്ള ചില ബാധ്യതകൾ അത് നമ്മൾ നിർവഹിക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ റസൂലുള്ളാഹി നമ്മളെ പഠിപ്പിക്കാണ്, വലി അഹ്ലിക അലൈക ഹഖ, നിന്റെ കുടുംബത്തോട് നിനക്ക് ബാധ്യതയുണ്ട്. ഒന്നാമത്തെ നമ്മുടെ കുടുംബത്തോടുള്ള ബാധ്യത കഴിഞ്ഞ ആഴ്ച നമ്മൾ പറഞ്ഞൊരു ആയത്തുണ്ടല്ലോ, യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വഅഹ്ലീകും നാറ. അതാ നിങ്ങളെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തുരക്ഷിക്കുക എന്നാണ്. ഒന്നാമത്തത് അവരെ ആ ഒരു ബാധ്യത നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തി സ്വർഗത്തിലേക്കുള്ള വഴി കാണിച്ചു കൊടുക്കുക, അത് നമ്മുടെ ഒന്നാമത്തെ ബാധ്യതയാണ്. അതേപോലെ തന്നെ നമ്മുടെ മാതാപിതാക്കളോട് നമുക്ക് ബാധ്യതയുണ്ട്. നമ്മൾ ഈ നിലയിലെത്താൻ, നമ്മളൊക്കെ ഈ ഒരു അവസ്ഥയിലെത്താൻ നമ്മുടെ പൊന്നു പിതാക്കൾ, നമ്മുടെ പൊന്നു മാതാക്കൾ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർ ഈ ലോകത്ത് ജീവിച്ചിരിപ്പുണ്ടോ? അവർക്ക് സേവനം ചെയ്യാൻ നമുക്ക് കഴിയണം. അവർക്ക് സംതൃപ്തിയോടുകൂടി നന്മകൾ ചെയ്യാൻ നമുക്ക് കഴിയണം. മരണപ്പെട്ടു പോയിട്ടുണ്ട് എങ്കിൽ അവർക്ക് വേണ്ടി നമ്മുടെ ഓരോ പ്രാർത്ഥനാ വേളകളിലും ആത്മാർത്ഥമായി അവർക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. അതേപോലെ തന്നെ അങ്ങനെ ഒരുപാട് കഷ്ടപ്പെട്ട ആളുകൾ, ആ മാതാപിതാക്കൾ, അതേപോലെ നമ്മുടെ ഇണകൾ, അവർക്ക് വേണ്ട സൗകര്യങ്ങൾ, അവർക്ക് അവരോടുള്ള ബാധ്യത ഉണ്ട്. നമ്മുടെ മക്കളോടുള്ള ബാധ്യതയുണ്ട്. നമ്മുടെ അതേപോലെ അയൽവാസികൾ, കുടുംബം, അതേപോലെ സമൂഹം, ഇവരോടൊക്കെ നമ്മുടെ ബാധ്യത. അതാണ് പറഞ്ഞത്, ആ ബാധ്യത ഫഅഅതി കുല്ലദീ ഹഖ്ഖിൻ ഹഖ്ഖ. ഓരോരുത്തർക്കും നമ്മൾ ചെയ്യേണ്ട ബാധ്യത നമ്മൾ ചെയ്യുക. അപ്പൊ ഞാൻ പറഞ്ഞു, ജീവിതത്തിൽ സമാധാനം കിട്ടാൻ പണ്ഡിതന്മാർ പറഞ്ഞ ഒന്ന്, നമ്മുടെ ബാധ്യത നമ്മൾ തന്നെ നിർവഹിക്കുക, അതിനുവേണ്ടി ആരെയും കാത്തിരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കുക. രണ്ടാമത്തേത്, അള്ളാന്റെ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കാണ്, റബ്ബ് തനിക്ക് വിധിച്ചതേ കിട്ടൂ. നമ്മുടെ ജീവിതം, നമ്മുടെ ജനിച്ചത് മുതൽ മരിക്കുന്നത് വരെ ഈ ലോകത്ത് എന്തൊക്കെ സൗകര്യങ്ങള്, എന്തൊക്കെ രൂപത്തിലുള്ള വിഭവങ്ങള് നമ്മൾ അനുഭവിക്കും, നമ്മളത് ഉപയോഗപ്പെടുത്തും എന്നുള്ള റബ്ബ് നിശ്ചയിച്ചിട്ടുണ്ട്. അതേ നമുക്ക് കിട്ടുള്ളൂ. അത് നമ്മൾ തേടിപ്പിടിക്കണം, അത് നമ്മൾ അന്വേഷിക്കണം. ഇതേ നമ്മൾ ബാധ്യതയുള്ളൂ. അല്ലാത്തതൊന്നും നമുക്ക് കിട്ടൂല. മഹാനായ ഇമാം ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ പുസ്തകത്തിൽ അദ്ദേഹത്തിന്റെ ജീവിത സന്ദേശത്തെ കുറിച്ച് അദ്ദേഹം പറയുന്നത്, എന്റെ ആഹാരത്തെ കുറിച്ച് എനിക്കൊരു പേടിയില്ല, എനിക്ക് എന്തൊക്കെ എന്റെ മരണം വരെ ഞാൻ കഴിക്കേണ്ടത് ഒന്നും അള്ളാഹു നഷ്ടപ്പെടുത്തൂല. അത് ആഴക്കടലിലാണെങ്കിലും അള്ളാഹു എനിക്ക് കൊണ്ടുതരും. ഈ ഒരു ചിന്ത. അതുകൊണ്ട് ഞാൻ എന്തിന് ഞാൻ ദുഃഖിക്കണം? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെ എല്ലാ കാര്യവും പണ്ടേ നിശ്ചയിച്ചു തന്നിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഒരു ബോധം നമുക്കുണ്ടാവണം. 57-ാം അധ്യായം സൂറത്തു ഹദീദിലെ 22-ാമത്തെ ആയത്തിൽ അള്ളാഹ് പറയുന്നുണ്ട്, മാ മിൻ മുസീബത്തിൻ ഫിൽ അർളി വലാ ഫീ അൻഫുസികും ഇല്ലാ ഫീ കിതാബിൻ മിൻ ഖബ്ലി അൻ നബ്റഅഹാ ഇന്ന ദാലിക അലല്ലാഹി യസീർ. ഈ ഭൂമിയിൽ ഒരു വിപത്ത് ബാധിക്കുന്നില്ല, അതേപോലെ നിങ്ങളുടെ ശരീരത്തിലും ഒരു വിപത്തും ബാധിക്കുന്നില്ല. അത് ഉണ്ടാകുന്നതിന്റെ മുമ്പ് തന്നെ അത് ഒരു രേഖയിൽ നാം രേഖപ്പെടുത്തിയിട്ടല്ലാതെ എന്ന് പറഞ്ഞ അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ ഉണ്ടോ അത് നേരത്തെ റബ്ബ് തീരുമാനിച്ചിട്ടുണ്ട്, രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അത് അള്ളാഹുവിന്റെ മേൽ വളരെ എളുപ്പമുള്ള കാര്യമാണ്. എന്നിട്ട് അള്ളാഹു നമ്മളോട് പറയുന്നു, ലികൈലാ തഅസൗ അലാ മാ ഫാതകും വലാ തഫ്റഹൂ ബിമാ ആതാകും. എന്തിനാണത്? നിങ്ങൾക്ക് എന്തെങ്കിലും നഷ്ടപ്പെട്ടതിന്റെ പേരിൽ നിങ്ങൾ ദുഃഖിക്കാതിരിക്കാൻ. എനിക്കത് കിട്ടിയില്ലല്ലോ, എനിക്ക് ഉണ്ടായില്ലല്ലോ എന്നെന്ത് ചെയ്യണ്ട, നമ്മൾ പ്രയാസപ്പെടണ്ട. അത് റബ്ബ് നിശ്ചയിച്ചത് അതാണ്. അതുകൊണ്ട് നമ്മൾ ദുഃഖിക്കാതിരിക്കാൻ. വലാ തഫ്റഹൂ ബിമാ ആതാക്കും, കിട്ടിയതിൽ അമിതമായി ആഹ്ലാദിക്കാതിരിക്കാനും, അതിലിങ്ങനെ സന്തോഷം ഇങ്ങനെ പോകേണ്ട ആവശ്യമല്ല. ഇത് റബ്ബിന്റെ ഒരു പരീക്ഷണാണെന്ന് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് അള്ളാഹു നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ളാഹു വിധിച്ചത് നമുക്കുണ്ടാകും. അതല്ലേ നമ്മൾ ആത്മാർത്ഥമായിട്ടാണോ പ്രാർത്ഥിക്കുന്നത് നമ്മളൊന്ന് ആലോചിച്ചാൽ മതി. നമ്മളൊക്കെ നമസ്കാരത്തില്, നമസ്കാര ശേഷം, നമസ്കാരം കഴിഞ്ഞതിന് ശേഷം ആ റബ്ബിനോട് ഇങ്ങനെ പറയുന്ന പ്രാർത്ഥനയിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥന, അല്ലാഹുമ്മ ലാ മാനിഅ ലിമാ അഅതൈത വലാ മുഅതിയ ലിമാ മനഅത. പടച്ചോനെ, ഇത് തരുന്നത് തടുക്കുന്നവനില്ല, ഇത് തടുത്തത് തരുന്നവനുമില്ല. ഈ ഒരു ബോധത്തോടു കൂടിയാണ് ആത്മാർത്ഥമായിട്ടാണ് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നമ്മൾ മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു തരാൻ കരുതിയതൊക്കെ തരും, അള്ള തടുത്തതൊന്നും ആരും ഇനി വിചാരിച്ചാ കിട്ടൂല. ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. അതുകൊണ്ട് അന്യായമായ മാർഗത്തിലൂടെ ലഭിക്കാൻ നമ്മൾ ആഗ്രഹിക്കാതിരിക്കുക, അത് അത്തരം മാർഗങ്ങൾ നമ്മൾ അവലംബിക്കാതിരിക്കുക. ഇപ്പോ നല്ല ഭക്ഷണം, നല്ല പാർപ്പിടം, നല്ല വാഹനം, നല്ല സൗകര്യം, ഇതൊക്കെ നമുക്ക് അന്വേഷിക്കാം. പക്ഷെ ഹറാമിലേക്ക് പോവരുത്, പലിശയിലേക്ക് പോവരുത്, ലോട്ടറിയിലേക്ക് പോവരുത്, അനർഹമായ രൂപത്തിലുള്ള സമ്പാദനത്തിലേക്ക് നമ്മൾ പോവരുത്. ഇതാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പണ്ഡിതന്മാരുടെ അഭിപ്രായമായി കൊണ്ട് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. അതുകൊണ്ട് റബ്ബ് വിധിച്ചതേ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. പിന്നെ സമാധാനം പോവെങ്ങനെയെന്നോ, നമുക്കില്ലാത്തത് കൊണ്ടല്ല, എന്തുകൊണ്ടാ? മറ്റുള്ളവരിത് കാണുമ്പോഴാ എന്നെക്കാൾ സൗകര്യം. മറ്റുള്ളവരിത് കാണുമ്പോണ്ടാകുന്ന ഒരു പ്രയാസം ഉണ്ടല്ലോ, അത് നമ്മൾ ഈ രൂപത്തിൽ തീരുമാനിച്ചാൽ മതി. റബ്ബ് നിശ്ചയിച്ചത് അവർക്ക് അങ്ങനെയാണ്, എനിക്കിങ്ങനെയാണ്. അതിൽ സമാധാനം കണ്ടെത്താൻ, അതിൽ സംതൃപ്തി കണ്ടെത്താൻ നമുക്ക് സാധിക്കണം. രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തേത്, സമാധാനം നഷ്ടപ്പെടുക എങ്ങനെയെന്നോ, തെറ്റുകൾ ചെയ്യുമ്പോഴാണ്. തെറ്റ് ചെയ്യുമ്പോൾ മനസ്സിന് സമാധാനം നഷ്ടപ്പെടും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു ബോധം, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉള്ളും പുറവും കാണുന്നുണ്ട്. ഇന്ന റബ്ബക ലബിൽ മിർസാദ്. അള്ളാഹു പതിയിരിക്കുന്നവനാ, നമ്മളെ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുക. അതുകൊണ്ട് യഅലമു ഖായിനതൽ അഅ്യുനി വമാ തുഖ്ഫി സുദൂർ. കണ്ണിന്റെ കട്ടുനോട്ടവും ഹൃദയത്തിൽ മറച്ചു വെക്കുന്നതും അറിയുന്നവനാണവൻ. വനഅലമു മാ തുവസ്വിസു ബിഹി നഫ്സു വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. നമ്മുടെ ഹൃദയങ്ങൾ എന്തൊക്കെ മന്ത്രിക്കുന്നുണ്ടോ അത് അവൻ അറിയുന്നു. നമ്മുടെ ജീവനാഡിയേക്കാൾ അവൻ വളരെ അടുത്തവനാണ്. ഈ ഒരു ബോധത്തോടു കൂടി സൂറത്തു ഹദീദിൽ തന്നെ നാലാമത്തെ ആയത്തിൽ പറയുന്നു, വഹുവ മഅകും ഐനമാ കുൻതും. നിങ്ങൾ എവിടെയായിരുന്നാലും ആ അള്ളാഹു നിങ്ങളുടെ കൂടെയുണ്ട്. അതുകൊണ്ട് ആ അള്ളാഹുവിനെ കാണിച്ചുകൊണ്ട് ഒരു തിന്മ ചെയ്യുക, അതിൽ നമുക്ക് ലജ്ജ ഉണ്ടാവണം. അതുകൊണ്ട് അള്ളാഹു കാണുന്നുണ്ട് എന്നൊരു ബോധത്തോടു കൂടി നമ്മൾ ജീവിക്കുമ്പോൾ തിന്മയിൽ നിന്ന് മാറി നിൽക്കാൻ പ്രിയപ്പെട്ടവരെ നമുക്ക് സാധിക്കും. ഒരു മനുഷ്യൻ ധാരാളം തെറ്റ് ചെയ്തു, ആ ധാരാളം തെറ്റ് ചെയ്തിട്ട് അയാൾക്ക് നല്ലൊരു ജീവിതം നയിക്കണം. അങ്ങനെയാണ് അറിയപ്പെട്ട ഒരു പണ്ഡിതനായ ഇബ്രാഹിം ബിൻ അദ്ഹം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് നന്നാവണം, ഞാൻ കുറെ തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അദ്ദേഹത്തിന് വേണ്ട ഉപദേശമൊക്കെ ആ ഇബ്രാഹിം ബിൻ അദ്ഹം എന്ന പണ്ഡിതൻ നൽകി. അവസാനം പറഞ്ഞു, നിനക്ക് ഇനി തിന്മ ചെയ്യാൻ വേണ്ടിയിട്ട് തോന്നുമ്പോ നീ അള്ളാഹു കാണാത്ത ഒരു സ്ഥലം തെരഞ്ഞെടുക്കണം കേട്ടോ. അപ്പൊ ആ അത്ഭുതത്തോടു കൂടി അയാൾ തിരിച്ചു വയ്ക്കുക, എല്ലാം കാണുന്ന, എല്ലാം അറിയുന്ന, എല്ലാം കേൾക്കുന്ന അള്ളാഹുവിനെ മറഞ്ഞുകൊണ്ട് മാറി നിന്നുകൊണ്ട് എങ്ങനെ തെറ്റിയും? അപ്പൊ തിരിച്ചു ചോദിക്കുന്നുണ്ട്, ആ അള്ള കാണിക്കേ, ഇത്രയും അനുഗ്രഹം തന്ന റബ്ബ്, ആ റബ്ബിനെ കാണിച്ചുകൊണ്ട് നീ ഒരു തിന്മ ചെയ്യാൻ എനിക്ക് ലജ്ജല്ലേ? അതുകൊണ്ട് നീ മാറി നിൽക്കുക. ഇതാണ് അവിടെ പറഞ്ഞു കൊടുക്കുന്നത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അള്ള കാണുന്നുണ്ട് എന്ന ബോധത്തോടെ തിന്മകളിൽ നിന്ന് തിന്മ ചെയ്യാനുള്ള അവസരം കിട്ടുമ്പോൾ അതിന് മാറി നിൽക്കാൻ നമ്മൾ ശ്രദ്ധിച്ചാൽ സമാധാനത്തോടു കൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കും. നാലാമത്തെ കാര്യം, മരണ ഉറപ്പ. മരണ ഉറപ്പ. ഇന്നല്ലെങ്കിൽ നാളെ നമ്മളൊക്കെ ആഗ്രഹിക്കാത്ത, ഇഷ്ടപ്പെടാത്ത അതിഥി നമ്മളെ തേടിയെത്തും. അതുകൊണ്ട് തന്നെ മരണചിന്ത, അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പ്, അത് ഈമാന്റെ ഭാഗമാണ്. അതുകൊണ്ടല്ലേ ഉമർ റളിയല്ലാഹു അൻഹു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കഫാ ബിൽ മൗതി വാഇളൻ യാ ഉമർ, ഉമറെ, മരണം എന്നുള്ളത് മതി നിനക്കൊരു ഉപദേശകനായിട്ട്. ഉമർ റളിയല്ലാഹു അൻഹു അത് മോതിരത്തിൽ കൊത്തിയിട്ടു എന്ന് നമ്മൾ എത്രയോ തവണ കേട്ടതാണ്, പറഞ്ഞതാണ്. ആ ഒരു ബോധം ഉണ്ടാവുക. പ്രിയപ്പെട്ടവരെ, എന്തായാലും നമ്മളുടെ സമയം, നമ്മൾ മരിക്കുന്ന സ്ഥലം, നമ്മൾ മരിക്കുന്ന ആ അവസ്ഥകൾ അള്ളാഹു നേരത്തെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷേ വമാ തദ്രീ നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രീ നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്താ നടക്കുക ഒരാൾക്കും അറിയില്ല. ഒരു മനുഷ്യൻ എവിടെ വെച്ച് എപ്പം മരിക്കും അറിയില്ല. അതുകൊണ്ട് ആ ഒരു നമ്മൾ മരിക്കും എന്നുള്ളത് കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, ഓരോ മനുഷ്യനും മരിക്കും എന്നുള്ളത് ഉറപ്പായി. ഒരു ബോധം നമുക്കുണ്ടെങ്കിൽ സമാധാനത്തോടെ ജീവിക്കാൻ സാധിക്കും. ഓരോ ദിവസവും പത്രം എടുത്ത് നോക്കാണ്, മറ്റു മാധ്യമങ്ങൾ നമ്മൾ കാണുന്നത് എന്താ, എത്ര മരണ. ഇപ്പൊ ഇന്നലെ തന്നെ നോക്കിയേക്കാണ്, ഇന്നലെ നമുക്ക് ഒരു പക്ഷേ പലരും ഇതും അവിടെ പങ്കെടുത്തിട്ടുണ്ട്, പോയിട്ടുണ്ട്. നമ്മളെ അടുത്തനാട്ടുകരയിലെ ബഷീർ എന്ന് പറയുന്ന ഇറച്ചി കച്ചവടക്കാരനായ ആ മനുഷ്യൻ ഇന്നലെ വരെ ജോലിക്ക് പോയ മനുഷ്യനാ, ഭക്ഷണം കഴിച്ച് വീട്ടിൽ കടന്നുറങ്ങിയ മനുഷ്യനാ. 11 മണിയായപ്പോഴാണ് ഒരു 10 46 അല്ലെങ്കിൽ 40 എനിക്ക് തോന്നുന്നുണ്ട് 50 വയസ്സിന്റെ അടുത്ത ആളുള്ളൂ ചെറുപ്പക്കാരനായ മനുഷ്യൻ ഇന്ന് നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹത്തിന്റെ സമയം കഴിഞ്ഞു. അള്ളാഹു അദ്ദേഹത്തിന് മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇതാണ് നമ്മുടെ അവസ്ഥ. നമ്മൾ കഴിഞ്ഞ ആഴ്ച ഇതേപോലെ പറഞ്ഞിരുന്നു, നമ്മളുടെ മരണവാർത്ത നമ്മുടെ കുടുംബം, നമ്മുടെ നാട്ടുകാർ എങ്ങനെയാണ് സ്വീകരിക്കുക എന്നത് നമുക്കറിയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെ ആലോചിക്കുക. ഖുർആൻ പറഞ്ഞില്ല സൂറത്തു ഹശ്ർ, യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ് വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ്. വിശ്വാസികളെ, അള്ളാഹുവിനെ സൂക്ഷിക്കുക. നാളത്തേക്ക് വേണ്ടി എന്തൊക്കെ നിങ്ങൾ മുന്നൊരുക്കം ചെയ്തു വെച്ചിട്ടുണ്ട്, ഈ ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാവുക. ആ രൂപത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ജീവിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ. സ്നേഹമുള്ള വിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി ഏവരെയും ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. ഇത്രയും നേരം നമ്മൾ പറഞ്ഞത് സമാധാനത്തോടു കൂടി ജീവിക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുന്നു. സമാധാനത്തോടു കൂടി ജീവിക്കാൻ ചില പണ്ഡിതന്മാർ നൽകിയ 4 നിർദ്ദേശങ്ങളാണ് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയത്. ഒന്ന്, നമ്മുടെ ബാധ്യതകൾ നമ്മൾ തന്നെ നിർവഹിക്കണം, അത് വേറെ ആരും ചെയ്യില്ല. രണ്ട്, അള്ളാഹു ഈ ദുനിയാവിൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങളുണ്ടോ, എന്തൊക്കെയാണ് ജീവിതത്തിൽ അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ളത്, അത് മാത്രമേ ലഭിക്കുകയുള്ളൂ. ആ ഒരു തിരിച്ചറിവുണ്ടാവുക. മൂന്നാമത്തേത്, തെറ്റുകളിൽ നിന്ന് മാറി നിൽക്കുക. തെറ്റുകൾ ചെയ്യുമ്പോഴാണ് സമാധാനം നഷ്ടപ്പെടുന്നത്. തെറ്റുകൾ ചെയ്യുമ്പോ എല്ലാം കാണുന്ന, എല്ലാം കേൾക്കുന്ന, എല്ലാം അറിയുന്ന റബ്ബ് അറിയുന്നുണ്ട് എന്ന ബോധമുണ്ടാവുക. നാലാമത്തേത്, എപ്പോഴും മരണം വരാം, ഏത് സമയത്തും വരാം. ആ മരണത്തെ പ്രതീക്ഷിക്കണം, ആ മരണത്തിനു വേണ്ടി ഒരുങ്ങണം, ആ മരണത്തിനു വേണ്ടി നമ്മുടെ പരലോക ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ ചെയ്തു വെക്കണം എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ഒരു നാല് കാര്യങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാവുക. അതുകൊണ്ട് തന്നെയാണ് മഹാനായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ ഒരു പ്രാർത്ഥന കൂടി നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രാർത്ഥന നമുക്ക് ഇങ്ങനെ കാണാൻ പറ്റും. കാന ദുആഉ അബൂബക്കർ റളിയല്ലാഹു അൻഹു, അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഇജ്അൽ ഖൈറ ഉംരി ആഖിറ എന്ന് പറഞ്ഞാൽ പര്യവസാനം നന്നാക്കുക എന്നുള്ളതാ. അല്ലാഹുമ്മ അല്ലാഹുവേ, ഇജ്അൽ ഖൈറ ഉംരി ആഖിറ, എന്റെ ഏറ്റവും നല്ല വയസ്സ് ഞാൻ മരിക്കണ സമയത്തെ വയസ്സാവണം. മരിക്കണ സമയത്തുള്ള വയസ്സാണ് എന്റെ ഏറ്റവും നല്ല വയസ്സ്. ആ കൊല്ലത്തിൽ ചെയ്യുന്ന പ്രവർത്തനം അതായിരിക്കണം എന്ന് അബൂബക്കർ റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാൻ. വഖൈറ അമലി ഖവാതിമ, പടച്ചവനെ ഞാൻ ചെയ്യുന്ന ഏറ്റവും നല്ല പ്രവർത്തനം ഞാൻ മരിക്കുന്നതിന്റെ തൊട്ടു മുമ്പുള്ള പ്രവർത്തനാവണം. അല്ലാഹു വഖൈറ അയ്യാമി യൗമ അൽഖാ, എന്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല ദിവസം നിന്നെ കണ്ടുമുട്ടുന്ന ദിവസമാവണം. അതൊരു പ്രാർത്ഥന. ആ പ്രാർത്ഥന ഉണ്ടായ പോരാ, അതിനനുസരിച്ചിട്ടുള്ള പ്രവർത്തനം ഉണ്ടാവണം. അപ്പൊ ഏറ്റവും നല്ല വയസ്സ് അവസാനത്തെ വയസ്സ് മരിക്കണ സമയത്താവണം നമ്മൾ പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞാൽ അതിനിങ്ങനെ ഒരുങ്ങണമെന്ന്. ഏറ്റവും നല്ല ദിവസം, ഏറ്റവും നല്ല കർമ്മമൊക്കെ അവസാനത്തെ കർമ്മങ്ങളാവണം, അവസാനത്തെ ദിവസങ്ങളാവണം, അവസാനത്തെ വർഷമാവണം എന്നുള്ളതാണ് ഈ പറഞ്ഞതിന്റെ ചുരുക്കം. അത് ഒരു കേവലം പ്രാർത്ഥനയിൽ ഒതുങ്ങാതെ അത് മനസ്സിൽ കണ്ടുകൊണ്ട്, നേരത്തെ പറഞ്ഞ നാല് കാര്യങ്ങളൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മുടെ ദൈനംദിന ജീവിതം മുന്നോട്ട് കൊണ്ടുപോവാൻ നാം ശ്രമിക്കുക. റഹ്മാനായ നാഥൻ ആ രൂപത്തിൽ ജീവിക്കുവാൻ നമുക്ക് തൗഫീക്ക് നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹുവേ, അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ, കുറ്റങ്ങൾ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. റഹ്മാനായ നാഥ, എല്ലാം നീ ഞങ്ങൾക്ക് പുറത്ത് മാഫാക്കി തന്നെ തമ്പുരാനെ. പടച്ചവനെ, ഞങ്ങളിൽ നിന്നും മരണപ്പെട്ടു പോയിട്ടുള്ള ഞങ്ങളുടെ വേണ്ടപ്പെട്ട ഒരുപാട് ആളുകൾ, അള്ളാഹുവേ, അവർക്ക് നീ മഗ്ഫിറത്ത് മർഹമത്ത് പ്രദാനം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, രോഗങ്ങൾ പല നിലക്കും ഞങ്ങളുടെ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പല രൂപത്തിലുള്ള പകർച്ചവ്യാധികൾ ഞങ്ങളെ പേടിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാത്തിൽ നിന്നും മോചനം അള്ളാഹുവെ ഞങ്ങൾക്കും ഞങ്ങളുടെ നാടിനും ഞങ്ങളുടെ കുടുംബത്തിനും നീ തന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണേ തമ്പുരാനെ. പടച്ചവനെ, മുസ്ലിങ്ങൾ അതല്ലെങ്കിൽ വളരെ പീഡിതരായ ഒരുപാട് ആളുകൾ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല നിലക്കും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, സമാധാനവും സ്വസ്ഥതയും അവർക്ക് നീ നൽകണേ തമ്പുരാനെ. അള്ളാഹുവേ, രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന ധാരാളം ആളുകൾ ഞങ്ങളുടെ വീട്ടിലും ഞങ്ങളുടെ നാട്ടിലും ഞങ്ങളുടെ കുടുംബത്തിലൊക്കെയുണ്ട്. നാഥാ, അവർക്ക് നീ ദീർഘായുസും ശമനവും അള്ളാഹുവെ നീ പ്രദാനം നൽകണേ തമ്പുരാനെ. പടച്ചവനെ, സ്വസ്ഥതയും സമാധാനവും ഞങ്ങൾക്ക് കിട്ടി ആ രൂപത്തിൽ ഈ ലോകത്തുനിന്ന് കണ്ണടക്കുവാനുള്ള തൗഫീക്ക് അള്ളാഹുവെ ഞങ്ങൾക്ക് നീ പ്രദാനം നൽകണേ തമ്പുരാനെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. وآخر دعوانا الحمد لله رب العالمين وصلى الله.